Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ United India Insurance കമ്പനിയിൽ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നോക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ the United India Insurance കമ്പനിയിൽ അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാം ഉണ്ട്. അതിനെ ഇപ്പൊ അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതില് ആർക്കൊക്കെയാണ് അപേക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന്, നോൺ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന്, ബിരുദധാരികൾക്ക് വേണ്ടിയിട്ടാണ് ഈ നിയമനം വരുന്നത്. ആകെ 153 ഒഴിവുകളാണ് ഉള്ളത്. എത്ര ഒഴിവുകളാണ്? 153 ഒഴിവുകളാണ് ഉള്ളത്. അപ്പൊ ഇത് ജനുവരി 20-ാം തീയതിയാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, ജനുവരി 20-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പൊ ജനുവരി 20-ാം തീയതിക്കുള്ളിൽ എന്താണ് നിങ്ങൾ അപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, ജനുവരി 20-ാം തീയതിക്കുള്ളിൽ അപേക്ഷിക്കണം നിങ്ങൾ. ഇനി ഏതൊക്കെ സ്റ്റേറ്റ്സിൽ എത്ര ഒഴിവുകളാണ് നമ്മൾ പറഞ്ഞു. മൊത്തം 153 ഒഴിവുകളാണ്. അപ്പൊ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, നോൺ എഞ്ചിനീയറിംഗ് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഡിഗ്രി കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും അപേക്ഷിക്കാവുന്ന ഒരു പോസ്റ്റ് ആണിതെന്ന് പറയുന്നത്. അപ്പൊ ഓരോ സംസ്ഥാനത്തും ഓരോ പല ഡിഫറെന്റ് ആയിട്ടുള്ള നമ്പേഴ്സിലാണ് വേക്കൻസി വരുന്നത്. അപ്പൊ ആന്ധ്രാപ്രദേശിലെ 3 ആണ്, ഇതിലൊക്കെ കുറവാ വരുന്നത് കേട്ടോ. ആസാമിൽ ഒരെണ്ണേ ഉള്ളൂ, ബീഹാറിൽ 2 എണ്ണേ ഉള്ളൂ, ചണ്ഡീഗഡിൽ 2, ഛത്തീസ്ഗഡില് 4, ഡൽഹിയിലൊക്കെ പോകാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഡൽഹി വെച്ച് അപ്ലൈ ചെയ്യാം, 9 ഉണ്ട്. ഗോവ 2 ആണ്, ഗുജറാത്ത് 8 ആണ്, ഹരിയാന 1, ജാർഖണ്ഡ് 1, കർണാടക 26 ഒഴിവുകളാണ് ഉള്ളത്. നിങ്ങൾക്ക് കർണാടക വെച്ച് വേണമെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്, യാതൊരു കുഴപ്പമില്ല കർണാടക വെച്ച് അപേക്ഷിക്കുകയാണെങ്കിൽ. സുധിൻ ഹായ്. ഇനി അത് കേരളത്തിലെ 10 ഒഴിവുകളാണ് ഉള്ളത്. കേരളത്തിലെ 10 ഒഴിവുകളാണുള്ളത്. മധ്യപ്രദേശില് 6 ഒഴിവുകളാണ് വരുന്നത്, 6 ഒഴിവുകളാണ്. മഹാരാഷ്ട്രയില് 23 ഒഴിവുകളാണ് വരുന്നത്. ഒഡീഷയില് ഒരു ഒഴിവാണ് വരുന്നത്. പുതുച്ചേരിയില് 4 ഒഴിവുകളാണ് വരുന്നത്. പഞ്ചാബില് 2 ഒഴിവും, രാജസ്ഥാനില് 18 ഒഴിവുകളും, തമിഴ്നാട്ടില് 19 ഒഴിവുകളും, തെലങ്കാനയില് 2 ഒഴിവും, ഉത്തരാഖണ്ഡില് 5 ഒഴിവും, വെസ്റ്റ് ബംഗാളില് 4 ഒഴിവും. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തായിരുന്നു തമിഴ്നാട്ടിൽ അപ്ലൈ ചെയ്യാം, 18 ഒഴിവുണ്ട്. രാജസ്ഥാനിൽ തമിഴ്നാട്ടിൽ 19, രാജസ്ഥാനില് 18, കർണാടകയില് നമ്മുടെ തൊട്ടടുത്ത കർണാടകയിൽ 26 ഒഴിവുണ്ട്. അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ 10 എണ്ണം, മഹാരാഷ്ട്രയിൽ 23. ഇതിനൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ അപേക്ഷിക്കാനുള്ളവരുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. കാരണം എന്താന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ഓരോ ജോലികൾ നോട്ടിഫിക്കേഷൻ വരുന്നത് പോലും പല ആൾക്കാരും അറിയുന്നില്ല എന്നുള്ള കാര്യമാണ്. പല ആൾക്കാരും ഇതിങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ വരുന്നത് പോലും അറിയുന്നില്ല, കുറച്ചു പേര് മാത്രമേ അറിയുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ എന്തായാലും അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക. ഇനി അടുത്തത് പ്രായപരിധി എത്രയാണെന്നാണ് നോക്കുന്നത്. പ്രായപരിധി.
പ്രായപരിധി നോക്കാം എത്രയാണെന്ന്. 21 വയസ്സ് മുതൽ 28 വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. അപ്പൊ ഇതിന്റെ പ്രായം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അടിസ്ഥാന പ്രായം ഏത് മുതലാണ് കണക്കാക്കുക? ഡിസംബർ 1, 2025 ബേസ് ചെയ്തിട്ടാണ് പ്രായം കണക്കാക്കുന്നത്. അപ്പൊ മിനിമം 21 മാക്സിമം 28 വരുന്ന പ്രായപരിധി. ഇനി യോഗ്യത എന്ന് പറയുന്നത് ഫുൾ ടൈം റെഗുലർ കോഴ്സിലൂടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ബിരുദം നേടണം എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ ചാനൽ കാണാത്ത ആരും അറിയില്ല, അതാണ് പ്രത്യേകത. അധികം വേറെ യൂട്യൂബ് ചാനലിൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് ഇത്ര വരുന്ന, മീൻസ് ഇങ്ങനെ റയർ ആയിട്ടുള്ള കുറെ ജോലികൾ വരുന്ന, പക്ഷെ ഇതിൽ നമുക്കുണ്ട്. ഓക്കെ, അപ്പോ ഇവിടെ യോഗ്യത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ടൈം റെഗുലർ കോഴ്സിലൂടെ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടായാൽ മതി. ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. 1/7/2021 മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യണം? ബിരുദം നേടിയവരായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വർഷമോ അതിൽ കൂടുതലോ പ്രവൃത്തി പരിചയമുള്ളവരും ബിരുദാനന്തര ബിരുദം നേടിയവരും അപേക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് സമാധാനമായി. എന്തായിരുന്നു? ഡിഗ്രി ഉള്ളവർ മാത്രമേ പറ്റുള്ളൂ, PG ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ സെയിം ഫീൽഡിൽ ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എക്സ്ട്രാ ബെനിഫിറ്റ് കിട്ടോ ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അപേക്ഷിക്കാനും പറ്റില്ല എന്ന്. സാധാരണ രീതിയിൽ എന്തായിരുന്നു ഈ അപേക്ഷിക്കുക, ഇന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാന്നൊക്കെ ചിലതിൽ എടുത്തു പറയും. ഇതിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. മിക്ക ആൾക്കാരും എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് സന്തോഷിക്കാൻ ഉള്ള ഒരു വകയാണ് ഇവരിതിൽ പറഞ്ഞത്. എന്തായാലും വളരെ നല്ലൊരു ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ കോമ്പറ്റീഷൻ കുറച്ച് കുറഞ്ഞു. PG ഉള്ളവരും എഴുതാൻ പറ്റില്ല. സോ കോമ്പറ്റീഷൻ കുറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും സ്ഥാപനത്തിലെ നിലവിലെ അപ്രന്റീസ്ഷിപ്പ് ചെയ്യുന്നവരും മുമ്പ് ചെയ്തവരും ഇതിൽ അപേക്ഷിക്കാൻ പാടില്ല എന്നാണ്. ഡിഗ്രിക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം, ഡിഗ്രി മാത്രമാണെങ്കിൽ അപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. ഇതിന്റെ 9,000 രൂപ അപ്രന്റീസ്ഷിപ്പ് അലവൻസ് ആയിട്ട് ലഭിക്കുന്നതാണ് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക്. ഓക്കെ, അലവൻസ് ആയിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ തെരഞ്ഞെടുപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കമ്പനി ഒരു പരീക്ഷ നടത്തും, ഇന്റർവ്യൂ, അത് കഴിഞ്ഞ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി എവിടെയാണ് ഇതിന്റെ അപേക്ഷിക്കുക, ഏത് ലിങ്കിൽ നമ്മൾ കയറിയിട്ട് അപേക്ഷിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ nats.education.government.in ഇതിന്റെ വെബ്സൈറ്റ് ഉണ്ട്. വെബ്സൈറ്റില് രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. വെബ്സൈറ്റ് ഇതാണ് uiic.co.in web. ഇതാണ് ഇതിന്റെ വെബ്സൈറ്റിന്റെ ID. അപ്പൊ ഇതിൽ നമുക്ക് നോക്കാൻ കഴിഞ്ഞാൽ അറിയാം എന്തായിരുന്നു, ആരും അറിയില്ല, അത് ആരും അറിയില്ല. നമുക്ക് 10 ഒഴിവാണ് എന്ന് പറഞ്ഞാലും ആരും അപേക്ഷിക്കാൻ അധികം ആൾക്കാർ കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും കേട്ടോ.
ഇനി നമ്മുടെ ഒരു ഡേറ്റ അനലിറ്റിക്സിന്റെയും അതുപോലെ തന്നെ AI digital മാർക്കറ്റിംഗിന്റെയും കോഴ്സ് നമുക്ക് പറയാനുണ്ട്. നമ്മുടെ ഒരു കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമ്മുടെ മുഴുവൻ ലൈവ് ക്ലാസ്സുകളാണ് കൊടുക്കുന്നത്. ലൈവ് മാത്രമല്ല, റെക്കോർഡ് സെഷൻ ഉണ്ട്, അതുപോലെ തന്നെ ടെസ്റ്റ് സീരീസും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. റിയൽ ആയിട്ടുള്ള പ്രോജക്ട്സും കൂടി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അപ്പൊ പ്രോജക്ട്സിലൂടെ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റിലൂടെ നിങ്ങൾക്ക് ഇപ്പൊ സാധാരണ ഒരു കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആർക്കും പ്രോജക്റ്റ് ചെയ്യാൻ അറിയില്ല എന്നൊരു പ്രശ്നം വരുന്നുണ്ട്. നമുക്കിവിടെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും വരുന്നില്ല. പ്രോജക്റ്റ് ചെയ്യാൻ അറിയില്ല എന്നുള്ള പ്രശ്നവും മറ്റും കാര്യങ്ങളും ഒന്നും ഇല്ല, ഇതിൽ വരുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഇവിടെ നമുക്കിതിൽ ഡുവൽ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ഓക്കെ, അത് നമ്മുടെ നാസ്കോം സർട്ടിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ തന്നെ കരിയർ പവറിന്റെ ഒരു സർട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഡുവൽ സർട്ടിഫിക്കേഷൻ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇനി 100% ജോലി അസിസ്റ്റ് അവർ കരിയർ അസിസ്റ്റൻസ് പറയുന്നുണ്ട്. ഇപ്പൊ 100% എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോൾ തീർച്ചയായും ഇറങ്ങുമ്പോൾ നമുക്കൊരു ജോലിയും കൂടി അവർ സെറ്റ് ചെയ്ത് തരും. അതാണ് 100% അസിസ്റ്റൻസ്. അപ്പൊ ഇതിന്റെ ലിങ്ക് എവിടെ കിട്ടും ചോദിച്ചു കഴിഞ്ഞാൽ താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നമ്മൾ ലിങ്ക് വെക്കാം. അപ്പൊ അതിലൊന്ന് രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ അവർ കോൾ ബാക്ക് ചെയ്ത് നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങൾ കംഫർട്ടബിൾ ആണെങ്കിൽ എന്തായിരുന്നു നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. മിസ് ഇന്ത്യയിലെ നോട്ടിഫിക്കേഷൻ, അതെ, ഞാൻ ഇന്ത്യയിലെ ഏത് എല്ലാ നോട്ടിഫിക്കേഷനും കൊണ്ടുവന്നിരിക്കും. യെസ്, അതാണ് രാവിലെ എഴുന്നേറ്റ അല്ലെങ്കിൽ ഇടയ്ക്ക് ഉച്ചയ്ക്കൊക്കെ എന്റെ മെയിൻ പണി ഏതെങ്കിലും ആരെങ്കിലൊക്കെ നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടോ, എന്തെങ്കിലുമൊക്കെ കേന്ദ്ര ഗവൺമെന്റിലൊക്കെ ജോലിയുണ്ടോ, ഇതൊക്കെ തന്നെയാണ് എന്റെ മെയിൻ പരിപാടി. ഓക്കെ, അപ്പൊ മാക്സിമം നമുക്ക് നിങ്ങൾ കൃത്യസമയത്ത് വൈകുന്നേരങ്ങൾ വരാൻ നോക്കുക. പിന്നെ വീണ്ടും നാളെ കാണാം. നാളെ രാവിലെ 8 മണിക്ക് നമുക്ക് കറണ്ട് അഫയേഴ്സ് സെഷനിൽ വീണ്ടും കാണാം. ബൈ. പോകുമ്പോ ലൈക്കും ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനുള്ള ഒരു പരിപാടി ഉണ്ട്. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് അറിയാമെങ്കിൽ വീഡിയോ കൂടി ഒന്ന് ഹൈപ്പ് ചെയ്യണേ.